ഇപ്പോൾ നിലവിൽ നമുക്കറിയാം കാലാവസ്ഥ ഒരു പ്രതികൂലമായ കാലാവസ്ഥയാണ് അപ്പോൾ ആ കാലാവസ്ഥ കണ്ടുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടുത്തെ സ്കെച്ചും മറ്റു കാര്യങ്ങളും ഇന്നലെ മുതൽ ഇവിടെ നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായ കളക്ടറും അതുപോലെ തന്നെ റെയിൽവേ അധികാരികളും നമ്മുടെ ഫയർഫോഴ്സിൻ്റെ സംഘവും ഒക്കെ നമ്മുടെ നേവിയിൽ നിന്ന് വന്നിട്ടുള്ള അവരെ ബ്രീഫ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി അപ്പോൾ നമുക്കൊന്ന് അവർക്ക് കൂടുതൽ പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട് ഒന്നാമത്തെ കാര്യം അതുപോലെ തന്നെ ഇതിൻ്റെ സാധ്യതകളെപ്പറ്റി ഇനിയിപ്പോൾ ഇങ്ങനെ മഴ തുടർന്ന് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന സാധ്യതകളെപ്പറ്റി പരിശോധിക്കാൻ ആവശ്യമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നേരത്തെ നമ്മൾ തീരുമാനിച്ചതുപോലെ ഉള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിരുന്നു ഇനി ഒരു സ്റ്റെപ്പ് നമ്മൾ ഇനി നാളെ രാവിലത്തേക്ക് അല്ലെങ്കിൽ ഇനി തുടർന്നുള്ള സമയങ്ങളിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരുന്നത് ഒരു ഷട്ടർ പോലെ കെട്ടിക്കൊണ്ട് ആ ഭാഗത്ത് വെള്ളം ഈ പറയുന്ന ടണലിൻ്റെ ഭാഗത്തുള്ള വെള്ളത്തിൻ്റെ ലെവല് കുറച്ചുകൊണ്ട് കുറച്ചും കൂടി നമുക്ക് അകത്തേക്ക് പോകാൻ കഴിയുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഹിറ്റാച്ചി അടക്കമുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അകത്തു കൂടെ പോയി മാലിന്യം പതുക്കെ പതുക്കെ മാറ്റി ഒരു ടു ഹവേഴ്സിനുള്ളിൽ അല്ലേ ടു ഹേഴ്സിനുള്ളിൽ നമുക്ക് കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പരിശോധനയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് അപ്പോൾ നമ്മുടെ പ്ലാൻ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ബഹുമാന എന്ന കളക്ടർ ഇവിടെ നമ്മൾ ആലോചിച്ച പ്രകാരമുള്ള കാര്യങ്ങൾ നേവി സംഘവുമായി ബ്രീഫ് ചെയ്തു അപ്പോൾ ഇനി തുടർന്ന് അവരുടെ പരിശോധന നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് അവർ ഒരു റിക്വസ്റ്റ് നമ്മുടെ മുന്നിലേക്ക് വെച്ചത് അവർക്കൊന്ന് സ്വതന്ത്രമായി ഇത് ഒരു അവസരം മാധ്യമങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളതാണ് നമുക്ക് നമ്മൾ തന്നെ അങ്ങോട്ട് പോകുന്നില്ല അത് ബ്രീഫ് ചെയ്യാൻ കഴിയുന്ന ഒന്നോ രണ്ടോ ആളുകൾ മാത്രമേ പോകുന്നുള്ളൂ അവർ പറയുന്നത് അവർക്കൊരു സ്വാഭാവികമായിട്ടും ഒരു പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ അതുപോലെ അവർക്കൊന്ന് ആയി ഈ കാര്യം പരിശോധിക്കാൻ നമ്മുടെ മാധ്യമ മാധ്യമപ്രവർത്തകർ ഇപ്പോൾ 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 ഒന്ന് പരിശോധിക്കാൻ ഒന്ന് മഴയും കൂടിയാണല്ലോ അപ്പോൾ അവർ നമ്മൾ സ്കെച്ചും കാര്യങ്ങളൊക്കെ കാണിച്ചു അപ്പോൾ അവർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തത് മാധ്യമപ്രവർത്തകർ ഒന്ന് നിൽക്കുക അവർ കണ്ടതിന് ശേഷം ഞങ്ങളോട് വന്ന വിഷയം പറയും പറഞ്ഞതിന് ശേഷം ഞങ്ങൾ തന്നെ ബ്രീഫ് ചെയ്യാം അപ്പോൾ അവരുടെ പുറകെ പോകുന്നതൊന്ന് ഒഴിവാക്കണമെന്ന അഭ്യർത്ഥന അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് മാധ്യമപ്രവർത്തകർ ദയവായി അതിൽ സഹകരിക്കണം എന്നുള്ളതാണ് മറ്റ് സ്ഥലങ്ങളിൽ നമ്മുടെ മീഡിയ ഉണ്ടെങ്കിൽ അവരോട് ഇവരുമായി ബന്ധപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു അഭ്യർത്ഥന നടത്തുക നമുക്കവർ വന്ന് നമ്മളോട് തിരിച്ച് കളക്ടറോടും എന്നോടും പറഞ്ഞതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ബ്രീഫിംഗ് നടത്താം അവർ പോയിട്ട് വരട്ടെ അല്ല ഇപ്പോൾ പരിശോധന നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് അവരുടെ അവർ തിരിച്ചു വന്നതിന് ശേഷം ചർച്ച ചെയ്തു ഇതുപോലെ ഒന്നും കൂടെ ചർച്ച ചെയ്തതിനു ശേഷം മറ്റു കാര്യങ്ങൾ നമുക്ക് തീരുമാനിക്കാം അതാ അതാണ് പറഞ്ഞത് അതിപ്പോൾ നമ്മൾ പമ്പിങ് തുടങ്ങിയിരുന്നു ഈ സാൻഡ് ബെഡ് ഇടുന്നതിന് വേണ്ടി അതിൻ്റെ സാൻഡ് ബാഗ്സ് ഇടുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലവിൽ സജ്ജമായി ഇരിക്കുകയാണ് പക്ഷേ മഴയുണ്ടല്ലോ അപ്പോൾ മഴ ഉള്ളതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ നമുക്ക് വരുന്ന സമയങ്ങളിൽ മണിക്കൂറുകളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും അത്തരത്തിൽ പ്രവർത്തനം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും സജ്ജമാണ് അത് നമ്മൾ സാൻഡ് ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് ഫില്ല് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് വെച്ചാൽ മതി എക്യുപ്മെൻസും എല്ലാ കാര്യങ്ങളും നമുക്ക് ഓൺ കോളിൽ എത്താൻ പറ്റുന്ന തൊട്ടടുത്ത് തന്നെ പാർക്ക് ചെയ്ത് മറ്റ് സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ല വെള്ളം വെള്ളം പമ്പ് ചെയ്യുമ്പോൾ ഒഴുകുന്ന ഒഴുകി പോകുന്നതിനേക്കാൾ ഈ ഇത് വെച്ചതിന് ശേഷം ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെള്ളത്തിൻ്റെ അളവ് ആ പോർഷനിൽ കുറയ്ക്കുകയും അവിടെ പരിശോധന നടത്തുകയും അതിന് ശേഷം നമ്മൾ ഈ പറയുന്ന ഷട്ടർ തുറന്നു വിടുക എന്നുള്ള പ്രോസസ്സാണ് നമ്മൾ ഇനി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് പമ്പിങ് ഇപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ പരിശോധന ഇവർ നടത്തട്ടെ അതുവരെ പമ്പിങ് നമ്മളിപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പരിശോധനയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം അതെ അതെ വീണ്ടും വീണ്ടും ഒന്നുകൂടി ഒന്ന് ബ്രീഫ് കളക്ടറെ ഒന്ന് ബ്രീഫ് ചെയ്തതിന് ശേഷം നമ്മൾ യോജിച്ചൊരു തീരുമാനം എടുക്കും അപ്പോൾ ഒരു അഭ്യർത്ഥനയാണ് ഒന്ന് അവർക്കൊന്ന് സ്വതന്ത്രമായി പോകാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കണം ഞങ്ങളും അങ്ങോട്ട് പോകുന്നില്ല അവരൊന്നും അവരുടേതായിട്ടുള്ള ഒരു വ്യൂ പോയിന്റിൽ അങ്ങോട്ട് നോക്കട്ടെ ഓക്കെ താങ്ക് യു